നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് Yoonus Saleem. On on academia എന്ന് പറയുന്ന ഓൺലൈൻ കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നമ്മുടെ എൻ്റെ ഒരു ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിലേക്ക്, Jayanz എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മാറ്റം ഒന്ന് നമുക്ക് ചോദിക്കാം. യൂനിസ്, എന്താണ് അങ്ങയുടെ മാറ്റം ഒന്ന് പറയാമോ?
യെസ്, ഓക്കെ. ഞാൻ ഏറെക്കുറെ ഒരു ടെൻ ഡേയ്സ് ആയിട്ടുള്ളൂ നമ്മളെ Jayanz കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ട്. അപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് സാറിന്റെ ഒരു മൂന്നോ നാലോ വെബിനാറുകൾ ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്തു. അപ്പൊ അതിൽ നിന്നൊക്കെ കിട്ടിയ ഇൻസൈറ്റിന്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ ആ ഒരു ഫ്രീ സെഷനിൽ കിട്ടിയിട്ടുള്ള ഒരു സെഷൻസിൽ മാത്രം കിട്ടിയിട്ടുള്ള നോളജ് വെച്ചിട്ട് ഞാൻ സ്വന്തമായിട്ട് ചെറുതായിട്ട് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ തുടങ്ങി. ഒരു ടെൻ ഡേയ്സിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അപ്പം അപ്ഡേറ്റ് ചെയ്തു. അതിൽ നിന്ന് ആ ഫ്രീ സെഷൻ വെച്ചിട്ട് വെബിനാറുകൾ കണ്ടക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. വാട്സപ്പ് ക്ലാസ്സുകളിലേക്കുള്ള ചെറുതായി തുടങ്ങി. ഇത് തുടങ്ങുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് സ്വന്തമായിട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് എന്തൊക്കെ പ്രോബ്ലം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി ഞാൻ ജയൻ സാറിന്റെ പെയ്ഡ് സെഷനിലേക്ക് ജോയിൻ ചെയ്തു. അപ്പൊ ജോയിൻ ചെയ്ത സമയത്ത് അവിടെ നമുക്ക് ഒരുപാട് ഇൻസൈറ്റുകൾ കിട്ടി. എങ്ങനെയാണ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളെ എങ്ങനെ രീതിയിൽ ട്രീറ്റ് ചെയ്യണം, അവർക്ക് എങ്ങനെയൊക്കെ സർവീസുകൾ കൊടുത്തു കഴിഞ്ഞാലാണ് അവർക്ക് നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുക, അവരുടെ നിന്ന് എങ്ങനെയാണ് കൃത്യമായിട്ടുള്ള വാല്യൂ കൊടുത്തുകൊണ്ട് അവരുടെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളത് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നതിന് ശേഷം അവരുടെ ക്ലാസ്സുകളെല്ലാം ലൈവായിട്ട് അറ്റൻഡ് ചെയ്തതിന് ശേഷം എനിക്ക് കിട്ടി. അപ്പൊ അതിനുശേഷം ഞാൻ കൃത്യമായിട്ട് വാട്സപ്പ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തു, ലൈവ് വെബിനാറുകൾ കണ്ടക്ട് ചെയ്തു. ഇപ്പൊ എന്റെ ഒരു ലൈവ് വെബിനാറുകൾ അൻപത് അറുപത് ആളുകൾ സ്ഥിരം ലൈവ് വെബിനാറുകൾ പങ്കെടുക്കാറുണ്ട്. എനിക്ക് മിനിമം ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി അഡ്മിഷൻസ് ഓരോ വെബിനാറിന് കിട്ടുന്ന രീതിയിൽ ഞാനിങ്ങനെ ഗ്രോ ചെയ്ത് വരികയാണ്. വരും സെഷനുകളിലൊക്കെ ഒരു ഇരുന്നൂറിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു നൂറിലധികം ക്ലോസിങ്ങുകളൊക്കെ നടത്താമെന്നുള്ളൊരു വൻ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. നിലവിൽ ഏറെക്കുറെ മുപ്പത് അൻപതിനടുത്ത് അഡ്മിഷൻസ് വന്നു. വാട്സപ്പ് ക്ലാസ്സിലായാലും ലൈവ് സെഷൻസിലായാലും അൻപതിലടുത്ത് അഡ്മിഷൻസ് വന്നു. ഈ ഒരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് ഡേയ്സിന്റെ ഉള്ളിൽ ഞാൻ വൺ ലാക്ക് ക്രോസ് ചെയ്തെന്നുള്ള വളരെ സന്തോഷമുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളെ അറിയിക്കുകയാണ്.
Super. Okay okay great.
Okay,
So അത് അതായത് അദ്ദേഹം ഫ്രീ വെബിനാറിലൂടെ അല്ലേ യൂനിസ്, എൻ്റെ ഫ്രീ വെബിനാർ അറ്റൻഡ് ചെയ്തതിൽ നിന്നാണ്, ആ ഒരു ഇൻഫർമേഷനിലൂടെയാണ് അദ്ദേഹം ഒരു ലക്ഷം രൂപ ടച്ച് ചെയ്തത് അല്ലേ?
yes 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 okay okay.
Okay, great great thank
ഇപ്പൊ കൃത്യമായിട്ടൊരു മെന്റർഷിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ എങ്ങോട്ടേക്ക് നീങ്ങണം, എവിടേക്ക് പോവരുത് എന്നുള്ള കൃത്യമായിട്ടൊരു കടിഞ്ഞാണ് കിട്ടി. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഞാൻ എന്ത് തന്നെയായാലും ഈ ഒരു മാസം രണ്ടു മാസം ഓരോ മാസം മിനിമം ഒരു ഫൈവ് ലാക്ക് ടെൻ ലാക്ക് എന്നുള്ള രീതിയിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. okay.
okay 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 great great transformation. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ സെഗ്മെന്റ് എന്ന് പറയുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ജി എസ് ടി ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം ആൾക്കാരെ സർവീസ് കൊടുക്കുന്നത്. അതിലൂടെയാണ് അദ്ദേഹം വിതിൻ സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ ഒരു ലക്ഷം രൂപ ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത്. ഓക്കെ, സോ ഈ ഒരു സ്റ്റോറി നിങ്ങളെ ഇൻസ്പയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. All the best. Thank you.